ഞാൻ ചങ്കുറപ്പോടെ ഞാൻ പറയുന്നത്, ഞാൻ സിനിമ നടൻ ജയന്റെ മകനാണ്. ഞാൻ തന്ത ഇതുവരെയ്ക്കും മാറ്റി പറഞ്ഞിട്ടില്ല. ഒറ്റ സ്റ്റാൻഡിങ് നിൽക്കുവാണ്. മനസ്സിലായില്ലേ? എന്റെ അമ്മ പറഞ്ഞു ജയനാണ്, ഞാൻ ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ ജയനാണ്. അമ്മ പലവട്ടവും അച്ഛന്റെ കഥകൾ പറയുമ്പോഴെല്ലാം മാറ്റി പോലും പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? ജയനാണ് എന്റെ അച്ഛൻ. ഞാൻ പറയുന്നത് എന്നെ കണ്ട ജയന് ലുക്കില്ലേ? എന്റെ മുടി ഒഴിച്ച് ബാക്കി ഏത് ഭാഗം നോക്കിയാലും സി ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഇതാ. ഈ മൂന്ന് കുട്ടികളില്ലേ, ഈ മരിച്ചുപോയ കണ്ണൻ നായർ, ആദിത്യൻ, ഡോക്ടർ ലക്ഷ്മി ശ്രീദേവി നായർ, ഇവർ ആ മൂന്ന് പേരെയും കൂടി അങ്ങോട്ട് പിടിച്ചു നിർത്തിയൊക്കെ എന്റെ അച്ഛന്റെ കുടുംബത്തിലെ സത്രം മാധവൻ പിള്ള, അതായത് എന്റെ അച്ഛന്റെ അച്ഛൻ, ഭാരതി അമ്മ എന്റെ അച്ഛന്റെ അമ്മ, സോമൻ നായർ എന്റെ അച്ഛന്റെ അനുജൻ, എന്റെ അച്ഛൻ ജയൻ, പിന്നെ ഇവരുടെ അമ്മ ശ്രീദേവി അമ്മ, അഞ്ചു പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച മൂന്ന് കുട്ടികളാണ് ഇവർ. ഈ മൂന്ന് കുട്ടികളെ അങ്ങോട്ട് പിടിച്ചു നിർത്തിയും വെച്ച് നിങ്ങൾ നോക്ക്, ഇവർക്ക് ആരെങ്കിലും എന്റെ ഈ പറഞ്ഞ അഞ്ചു പേരുടെ മുഖ ഷേപ്പോ മറ്റു കാര്യങ്ങളോ ഉണ്ടോന്ന്? ഇവർ ഞങ്ങളുടെ കുടുംബത്തിൽ ജനിച്ച ഒരു ലക്ഷണവും ഇല്ല. അസമയം എന്നെ പിടിച്ച് അങ്ങോട്ട് നിർത്തിയിട്ട് ഒരു കൊച്ചു കുഞ്ഞിന്റെ അടുത്ത് എന്റെ അച്ഛന്റെ സിനിമ എടുത്ത് ടി വി ഇട്ട് കൊടുത്തിട്ട് എന്നെ അങ്ങോട്ട് മാറ്റി നിർത്താമെങ്കിൽ ആ കൊച്ചു കുഞ്ഞു പറയും, ഈ അങ്കിളല്ലേ ഈ നിന്ന് അഭിനയിക്കുന്നതെന്ന് ചോദിക്കും.